ഹലോ ഗൈസ്, അപ്പോൾ Delulu Tapes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസ് ആണ്. ചിക്കൻ വെജിറ്റബിൾ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്രൈഡ് റൈസ്. അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മാക്സിമം ഒരു അരമണിക്കൂറിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റണം. അതാണ് എൻ്റെ ഒരു ട്രൈ. പിന്നെ അധികം വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. ജസ്റ്റ് ഒരു ക്യാരറ്റ്, പിന്നെ കുറച്ച് മഷ്റൂം, കുറച്ച് ചിക്കൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാനിതിലൊരു സോസുകളും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് ഓയിൽ, പിന്നെ കുറച്ച് ഗരം മസാല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും എങ്ങനെ പെട്ടെന്ന് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കഴിക്കാം, അതാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടെ നിന്ന് കിച്ചണിൽ നിന്നുള്ള പുറത്തെ വ്യൂ ഇത് ഞാൻ മഞ്ഞ് വീണ സമയത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് മഞ്ഞ് പുതച്ച് കിടക്കുകയായിരുന്നു. ഇപ്പം മഞ്ഞില്ല, പക്ഷെ പകരം നല്ല തണുപ്പുണ്ട്. മഞ്ഞ് വീണപ്പോൾ ഉള്ള പോലെ തന്നെ തണുപ്പ് ഇപ്പോഴും ഉണ്ട് പുറത്ത്. വെയിലൊക്കെ ഉണ്ട് കണ്ട, പക്ഷെ എന്നാലും മുട്ടൻ തണുപ്പാണ് പുറത്ത്. പറഞ്ഞാൽ വിശ്വസിക്കൂല ഗൈസ്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 150 ഗ്രാം ചിക്കൻ, ഒരു ക്യാരറ്റ്, 3 മഷ്റൂം, 2 സവാള, 2 വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഓക്കെ, പിന്നെ ഒരു ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഏഷ്യൻ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ബസ്മതി റൈസാണ്, നീളം കൂടിയ ബസ്മതി റൈസാണ്. ഓക്കെ, അപ്പം തുടങ്ങാം നമുക്ക്. അപ്പം ഇനി അരി കഴുകി എടുക്കാം. അരി കഴുകാൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ചെറിയ പാത്രം ഇത് കഴുകിയെടുക്കാം. അരി കഴുകിയെടുക്കാം. ഓക്കെ, ഇത് അരി തിളപ്പിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാകുമ്പോൾ നമുക്ക് അരി ഇടാം. അപ്പോഴേക്കും ഇനി പച്ചക്കറികളൊക്കെ അരിഞ്ഞ് സെറ്റാക്കാം. ചിക്കൻ കഴുകി മുറിച്ച് വെക്കാം. ഓക്കെ ഗൈസ്, ഒക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കാം ആദ്യം എല്ലാം. അതിന് മുമ്പ് സവാളയുടെ തൊണ്ടൊന്ന് കളയട്ടെ. ഇഞ്ചിയും കൂടി നമുക്കൊന്ന് തൊലി കളഞ്ഞ് എടുക്കാം. വെളുത്തുള്ളിയും തൊലി കളയണം. നമുക്ക് കഴുകിയെടുക്കാം. ക്യാരറ്റിൻ്റെ നമുക്കൊന്ന് തൊലിയും കൂടി ഒന്ന്. അപ്പോൾ എല്ലാം വാഷ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കേട്ടോ. ചിലർ ഇതിൻ്റെ ഈ ഇതൊക്കെ കളയും. ഞാൻ കളയാറില്ല സാധാരണ. ഇത് ഇപ്പോൾ ഒരു പോരുന്നുണ്ട്, അതുകൊണ്ട് കളയുന്നു. കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്യാം. ഇത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇത് സ്മൂത്ത് കട്ടി കുറച്ച് ഇങ്ങനെ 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 കട്ട് ചെയ്യുന്നു.
കട്ടാക്കി കഴിഞ്ഞു. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ക്യാരറ്റ് കട്ട് ചെയ്യാം. ക്യാരറ്റ് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. കത്തി വെച്ച് ചെറുതായിട്ട് അരിയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ പീലറല്ല, മറ്റേ നമ്മളിങ്ങനെ ഉരച്ചെടുക്കില്ലേ ക്യാരറ്റ്, അതിനെന്താ പറയണേ ഞാൻ മറന്നുപോയി. അതുപോലെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഒരു വേണമെങ്കിലും ഇടാം. ഇതുപോലെ ക്യാരറ്റ് ആദ്യം ഇത് അരമണിക്കൂറിൽ കുക്ക് ചെയ്ത് തീർക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അരമണിക്കൂർ ഫ്രൈഡ് റൈസ് എന്നാണ് ഇതിനെ ഞാൻ <laughs> വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നോക്കാം. ക്യാരറ്റ് കഴിഞ്ഞു കഴിഞ്ഞു സവാള ഇത് ഇങ്ങനെ പാത്രം എടുത്ത് കഴിഞ്ഞിട്ട് സവാളയായി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ്, 150 ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ചിക്കൻ ബ്രസ്റ്റ് ചോപ്പ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. അപ്പോൾ നമുക്ക് മഷ്റൂം ഉണ്ട്, ക്യാരറ്റ്, ചിക്കൻ, ഒണിയൻ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ആയി. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് യോഗോട്ട്, ഉപ്പ്, കുരുമുളക് ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ, കാണാൻ പറ്റില്ല. യോഗോട്ട് അതിൻ്റെ മേളിലൊഴിച്ച് പോയി, മഞ്ഞപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇത്ര സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ആദ്യം നമുക്ക് മസാല മാത്രം ഒന്ന് കംപ്ലീറ്റ് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇടാം. മിക്സ് ചെയ്തിങ്ങനെ ശരിക്കും മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ശരിക്കെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഇവിടെ തന്നെ മാറ്റി വെക്കാം. അരി കുക്കാവുന്ന ടൈമിൽ ഇതിലൊന്ന് കറക്റ്റായിട്ടെല്ലാം പിടിക്കാനായിട്ട്. ഓക്കെ, ഇതിന് ഉപ്പ് ഞാൻ അരിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പരിഞ്ഞു വെച്ച സവാള, ഉപ്പ്, സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. തീ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ശരിക്കും ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കുക അരി. ഒരുപാട് നേരം ക്യാരറ്റ് ഇട്ട് വാട്ടേണ്ട ആവശ്യമില്ല. അത് ചെറുതായിട്ട് അരിഞ്ഞേക്കണോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും. അപ്പൊ അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കാം.
ഗൈസ്, ഈ ഫ്രൈഡ് റൈസിൽ നമ്മൾ ഒരു സോസും ഒന്നും ഒഴിക്കുന്നില്ല എക്സ്ട്രാ ആയിട്ട്. കെച്ചപ്പ് അങ്ങനെ ഒന്നും ഇടുന്നില്ല. വിത്തൗട്ട് എനി സോസ്, അതായത് സോയാ സോസ്, ചില്ലി സോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഇത് നമ്മൾ ഏറ്റവും ഫാസ്റ്റായിട്ട് എങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഈ വെജിറ്റബിൾസ് ഒരുപാട് അങ്ങോട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് പോകും. നമ്മൾ മാക്സിമം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇത് മതി. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഇപ്പോൾ നല്ലോണം അപ്പോൾ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി നമുക്ക് വെച്ചിട്ട് എടുക്കണം. ഇതിലേക്ക് മാറ്റാം. ഒന്നും കൂടി ഒന്ന് ചോപ്പ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ഇതിങ്ങനെ ഇങ്ങനെ ചോപ്പ് ചെയ്താൽ മതി. കത്തി വെച്ചിട്ടൊരു വലിയ കത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചോപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പാനിലേക്ക് തന്നെ തിരിച്ചു വന്നേക്കണ്. ഇപ്പൊ ചിക്കൻ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നു. ഇനി ആ വെജിറ്റബിളും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഓൾറെഡി ഫ്രൈ ചെയ്യാൻ ചിക്കൻ വെച്ചപ്പോൾ അതിൽ ഇട്ടിരുന്നു, പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നു. കുരുമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ശരിക്കും മിക്സ് ചെയ്യുക. അപ്പം അത് ശരിക്കും മിക്സ് ആയിട്ടുണ്ട് ഇതിനെല്ലാം. ഗരം മസാല വെച്ച റൈസ് ഇട്ട് കൊടുക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തിയാണ്, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സോസുകളെല്ലാം കാര്യങ്ങളും അങ്ങനെയൊന്നും വേണ്ട. ഇത് നമുക്കിനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കഴിക്കാൻ വേണ്ടി ആവശ്യത്തിന്. ഇത് പ്ലേറ്റിലേക്ക് ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഫ്രൈഡ് റൈസ് ready ready ready. ഇപ്പോൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇനി. അടിപൊളി. നിങ്ങൾക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ ലിമിറ്റഡ് ആണ് കയ്യിൽ, അതുപോലെ സോസുകളില്ല കയ്യിൽ, അതുപോലെ ഒരുപാട് വേറെ ഓയിലും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു ഫ്രൈഡ് റൈസാണ്, അതുപോലെ ഹെൽത്തിയാണ്. ഇത്രേ ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. ഞാൻ ജസ്റ്റ് ഒരു കുക്ക് ചെയ്യുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. ചൂസ്.